ഹായ്, ഞാൻ Dr. Aju Mathew. ഞാനൊരു മെഡിക്കൽ ഓങ്കോളജിസ്റ്റാണ്. വളരെ സാധാരണമായി എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസ് ചോദിക്കുന്ന ചോദ്യങ്ങളിലൊന്നാണ് ബ്രസ്റ്റ് ക്യാൻസർ സർജറിക്ക് ശേഷം, ഉദാഹരണത്തിന് ഇടതുവശത്താണ് ബ്രസ്റ്റ് ക്യാൻസർ സർജറി ചെയ്യുന്നതെങ്കിൽ ആ കൈ ബ്ലഡ് പ്രഷർ നോക്കാനും IV cannula ഇടാനും, അതായത് ഫ്ലൂയിഡ് ഡ്രിപ്പൊക്കെ ഇടാനും മരുന്നുകൾ കൊടുക്കാനും ഒക്കെ ഉപയോഗിക്കാമോ എന്നുള്ളത്. പൊതുവേ ബ്രസ്റ്റ് ക്യാൻസർ സർജറി ഇടതുവശത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കൈ ഒഴിവാക്കി മറ്റേ കൈ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഗൈഡ് ലൈൻ. എന്നിരുന്നാലും ഈ കൈയിൽ പലപ്പോഴും ചില പേഷ്യൻസിന് ഉപയോഗിച്ച് ഉപയോഗിച്ച് വെയിൻ കിട്ടാത്ത അവസ്ഥയാകാം. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്യാൻസർ വന്ന സൈഡിലെ കൈ ഉപയോഗിക്കാവുന്നതാണ്. പലപ്പോഴും ഞാൻ കാണുന്നത് ഈ കയ്യിൽ സർജറി ചെയ്ത ഭാഗമാണെങ്കിൽ അവിടെ ഉപയോഗിക്കാൻ പേഷ്യൻസ് അനുവദിക്കുകയില്ല, ചിലപ്പോൾ ഡോക്ടേഴ്സും ഉപയോഗിക്കില്ല ഭയം കാരണം. മറിച്ച് വലതുവശത്തെ മറ്റേ ബ്രസ്റ്റ് ക്യാൻസർ വരാത്ത സൈഡിലെ കൈ ഉപയോഗിച്ച് അവിടെ വെയിൻ കിട്ടാത്ത അവസ്ഥ വരുവാണെങ്കിൽ കാലിലെ വെയിൻ ഇടും. അതെന്തോ ഒരു പേടി, എന്തോ ഒരു വേദന ഉണ്ടാക്കുന്നതാണെന്ന് അറിയാമോ? അപ്പോൾ അങ്ങനെ ചെയ്യരുത്. തീർച്ചയായിട്ടും ക്ലീനായിട്ട് സ്റ്റെറൈൽ പ്രിക്കോഷൻസ് ഉപയോഗിച്ചുകൊണ്ട് ബ്രസ്റ്റ് ക്യാൻസർ വന്ന സൈഡിലെ കൈ മറ്റേ കയ്യിൽ കിട്ടാൻ പ്രയാസം വരികയാണെങ്കിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. ഉദാഹരണത്തിന് ഇത് യൂണിവേഴ്സിറ്റി ഓഫ് പെൻസിൽവേനിയയുടെ ഗൈഡ് ലൈൻസാണ്. അതിൻ്റെ അകത്ത് പറയുന്നത് you should request that IVs get placed on the non-affected side if possible. However, if there is a need to place IV on the affected side, keep it clean and free of infection. തീർച്ചയായിട്ടും കുഴപ്പമില്ല എന്നാണ്. ഇത് സൊസൈറ്റി ഓഫ് ആംബുലേറ്ററി അനസ്തേഷ്യയുടെ ഗൈഡ് ലൈൻസ്. അതിനകത്ത് സമ്മറൈസ് ചെയ്ത് അവർ പറഞ്ഞിരിക്കുന്നത് യാതൊരു കുഴപ്പമില്ല, മറ്റേ കയ്യിൽ കിട്ടാൻ പ്രയാസം വരികയാണെങ്കിൽ കാലിലിടരുത്. തീർച്ചയായിട്ടും ഓപ്പറേഷൻ ചെയ്ത സൈഡിലെ കൈ ഉപയോഗിക്കാം ബ്ലഡ് പ്രഷർ നോക്കാനും IV cannula ഇടാനും. അതുകൊണ്ട് ഭയപ്പെടേണ്ട. കാലിലും തുടയിലൊക്കെ പോയി IV ഇടുന്നതിന് പകരം തീർച്ചയായിട്ടും ഒരു കയ്യിലേത് കിട്ടുന്നില്ലെങ്കിൽ മറ്റേ കയ്യിലേത് ഉപയോഗിക്കാം. Hope this clarifies a lot of questions. Take care. Bye.